Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി ഏർപ്പെടുത്തിയ വീട്ടിലെത്തി വോട്ടിൽ കള്ളവോട്ട് പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ടുകാരിയുടെ വോട്ട് സി പി എം നേതാവ് രേഖപ്പെടുത്തിയെന്ന പരാതിയിലാണ് നടപടി. കല്യാശ്ശേരി സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ അഞ്ചാം പീടിക കപ്പോടുകാവ് ഗണേശനെതിരെയാണ് പരാതി. ദേവി എന്ന തൊണ്ണൂറ്റിരണ്ടുകാരി വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ബൂത്ത് ഏജന്റ് കൂടിയായ ഗണേശൻ വോട്ട് ചെയ്തെന്നാണ് പരാതി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ ബാഹ്യ ഇടപെടൽ തടയാതിരുന്നതിനാണ് പോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തത്. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തിരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവരണാധികാരി ഔദ്യോഗികമായി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ ഏപ്രിൽ പതിനെട്ടിനാണ് നടപടിക്ക് ഇടയാക്കിയ സംഭവം. എടക്കാടൻ ഹൗസിൽ ദേവിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുമ്പോൾ വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. അഞ്ചാം പീടിക കപ്പോട്ടുകാവ് ഗണേശൻ എന്നയാൾ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടെന്നും ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തെട്ട് ഒന്ന് വകുപ്പിന്റെ ലംഘനമാണെന്നും ജില്ലാ കലക്ടർ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിക്കും പോലീസ് അന്വേഷണത്തിനും ജില്ലാ കലക്ടറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തിയൊന്ന് സി വകുപ്പിന്റെ ലംഘനവും സംഭവത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.